കേരളത്തിലെ പ്രമുഖ ഗൃഹോപകരണ വിതരണക്കാരായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ Pathanamthitta പന്തളം ഷോറൂം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ മോഡലുകളാണ് ഉപഭോക്താക്കൾക്കായി ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഓണസമ്മാനമായി പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രമുഖ ബ്രാൻഡുകളുടെ ഗൃഹോപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ എന്നിവയുടെ അതിവിപുല ശേഖരവുമായാണ് Pathanamthitta പന്തളം ഷോറൂം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. പന്തളം നഗരസഭാ അധ്യക്ഷൻ അച്ചൻകുഞ്ഞ് ജോൺ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഫാദർ ജെയിംസ് മടത്തിൽച്ചിറ ആശീർവാദ കർമ്മം നിർവഹിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ തിരുവോണം വരെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്ന് ഭാഗ്യശാലിക്ക് ഉൽപ്പന്നത്തിന്റെ വില തിരികെ ലഭിക്കുന്ന ഓണസമ്മാനമടക്കം ഓണം ഓഫറുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് Pittappillil Agencies സിഇഒ കിരൺ വർഗീസ് പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ ഇത് കൂടാതെ ഒരു അഡീഷണൽ സമ്മാനം കൂടി ഞങ്ങൾ കസ്റ്റമേഴ്സ് നൽകുന്നുണ്ട്. ഓരോ ദിവസവും ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന വ്യക്തികളിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്ത് അദ്ദേഹം ഓണത്തിനായി ചെലവഴിച്ച പൈസ, ഷോപ്പിങ്ങിന് ഉപയോഗിച്ച പൈസ പൂർണ്ണമായും ജി എസ് ടി ഉൾപ്പെടെ കസ്റ്റമറിന് തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്കീം. ഓൾറെഡി കഴിഞ്ഞ അഞ്ചു ദിവസം വിജയികളെ തിരഞ്ഞെടുത്ത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അവരെ കോൺടാക്ട് ചെയ്ത് അവർക്ക് സമ്മാനം നൽകുന്നതിനെ പറ്റി കൃത്യമായി അവരെ അറിയിക്കുകയും കൂടി ചെയ്തു. ഇനി തിരുവോണം വരെയുള്ള ദിവസങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇത്തവണ കസ്റ്റമേഴ്സിന് ഒരു ഓണ സമ്മാനമായി അവരുടെ ഷോപ്പിംഗ് കൂടി തിരിച്ചു നൽകാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പ്രമുഖ ബ്രാൻഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഓണം ഓഫറുകളെല്ലാം പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ലഭ്യമാണ്. ജനം, Pathanamthitta.